kozhikode പോക്‌സോ കേസിരയായ പെൺകുട്ടിയെ ഷെൽട്ടർ ഹോമിൽ നിന്ന് കാണാതായി. 2 തവണ പീഡിപ്പിക്കപ്പെട്ടതിനെ തുടർന്നാണ് CWC ഇടപെട്ട പെൺകുട്ടിയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയത്. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടി രാവിലെ സ്ഥാപനത്തിലേക്ക് ഇറങ്ങിയെങ്കിലും കാണാതാവുകയായിരുന്നു. പെൺകുട്ടി ഷെൽട്ടർ ഹോമിൽ സുരക്ഷിതയല്ലെന്നും തനിക്കൊപ്പം വിടണമെന്നും ആവശ്യപ്പെട്ട് അമ്മ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സാനിയോ മനോമി ചേരുന്നു. സാനിയോ, അന്വേഷണം നടക്കുന്നുണ്ടോ? കുട്ടി എവിടേക്കാണ് പോയതെന്ന് എന്തെങ്കിലും സൂചനകളുണ്ടോ?
രോഷ്നി, ഇപ്പോഴേതായാലും പോലീസിന് സൂചനകളൊന്നുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ചേവായൂർ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല ബന്ധപ്പെട്ട ആളുകളിൽ നിന്നൊക്കെ മൊഴിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം FIR ഇട്ട് അന്വേഷിക്കുമെന്നാണ് ചേവായൂർ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാനായത്. ഈ കേസിലെ പ്രധാനപ്പെട്ട കാര്യം, ഈ കുഞ്ഞിനെ തനിക്കൊപ്പം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമ്മ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മാത്രവുമല്ല മുഖ്യമന്ത്രിക്ക് അടക്കമുള്ള ആളുകൾക്ക് പരാതി കൊടുത്തിട്ടുമുണ്ട്. ആ പരാതിയൊക്കെ നിലനിൽക്കെയാണ് ഇപ്പോൾ പെൺകുട്ടിയെ ഷെൽട്ടർ ഹോമിൽ നിന്ന് കാണാതാവുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 14 വയസ്സിലും പിന്നീട് 16-ാമത്തെ വയസ്സിലും പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. 2 പോലീസ് സ്റ്റേഷനുകളിലായാണ് ഈ കേസ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് പെൺകുട്ടിയെ പിന്നീട് ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാനുള്ള നടപടികൾ പോലീസ് എടുത്തത്. എന്നാൽ ഷെൽട്ടർ ഹോമിൽ പെൺകുട്ടി ഒരിക്കലും സുരക്ഷിതയല്ല, തനിക്കൊപ്പം തന്നെ വിടണമെന്ന് കാണിച്ച് അമ്മയുടെ പരാതി കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കാണാതാവൽ വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഏതായാലും പെൺകുട്ടിക്കായി സമഗ്രമായ അന്വേഷണം ഇപ്പോൾ ചേവായൂർ പോലീസ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ശരി, സാനിയോ മനോമിയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക്